എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ശത്രുക്കൾ ഇല്ലാത്തവർ ആരും തന്നെയില്ല. ചില ശത്രുക്കൾ നിമിത്തം നമുക്ക് നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടാകുന്നു. എന്നാൽ ചില ശത്രുക്കൾ കാരണം നമുക്ക് ഉയർച്ചകൾ ഉണ്ടാകുന്നു. ഈ ഉയർച്ചകൾ നേടിത്തരുന്ന ശത്രുക്കളെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അതെ, നമുക്കവരെ അറിയാം. ഇവർ കാരണം നമുക്ക് മുന്നേറാനുള്ള ആത്മധൈര്യവും ആത്മവിശ്വാസവും അവരോടുള്ള വെറുപ്പ് കാരണമോ അവരോടുള്ള ദേഷ്യം കാരണമോ നമുക്ക് ഉണ്ടാകാറുണ്ട്. എന്നാൽ നമുക്ക് നാശവും നഷ്ടവും മാനഹാനിയും ഉണ്ടാക്കിത്തരുന്ന ശത്രുക്കൾ, അവരെയാണ് നമ്മൾ അത്യന്തം സൂക്ഷിക്കേണ്ടത്. ഇതിൽ മിക്കവാറും പേരും ഒളിഞ്ഞിരിക്കുന്നവരായിരിക്കും. ഒളിഞ്ഞിരുന്നായിരിക്കും പാരകൾ വെക്കുന്നത്. അവർ നമുക്കിടയിൽ തന്നെ ഉണ്ടാകും. എന്നാൽ അവരെ തിരിച്ചറിയാൻ പ്രയാസമായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് അവരെ അല്പം അകറ്റി നിർത്താനും സാധിക്കില്ല. അവരെ പോലെയുള്ളവർ നമ്മുടെ കൂടെ നിന്ന് തന്നെ നമ്മുടെ രഹസ്യങ്ങൾ അറിയുകയും നമ്മെ ചതിക്കുവാനും കുഴിയിൽ ചാടിക്കാനും നിഷ്പ്രയാസം സാധിക്കുന്നു. ഈ ഗുപ്തശത്രുവിനെ തിരിച്ചറിയാനുള്ള ഒരു ഉപായത്തെ പറഞ്ഞുതരാം. ഇത് ഫലിക്കുന്ന ഒന്നാണ്. അങ്ങനെ നിങ്ങൾക്ക് സംശയം തോന്നുന്നുവെങ്കിൽ, അതായത് ആരോ നിങ്ങൾക്കെതിരായി പ്രവർത്തിക്കുന്നു എന്ന് തോന്നുന്നുവെങ്കിൽ, നിങ്ങൾ ഇതൊന്ന് പരീക്ഷിച്ചു നോക്കുക. അവരെ നിങ്ങൾക്ക് സ്വപ്നത്തിൽ കാണാൻ സാധിക്കും. ചെയ്യേണ്ടത് ഇത്രമാത്രം. ശനിയാഴ്ച ദിവസം ഏതെങ്കിലും ക്ഷേത്രത്തിനടുത്തുള്ള ആൽമര ചുവട്ടിൽ പോകുക. ആദ്യം ക്ഷേത്ര ദർശനവും അത് കഴിഞ്ഞ് ആൽമരത്തെയും പ്രദക്ഷിണം ചെയ്ത് പ്രാർത്ഥിച്ചതിന് ശേഷം പഴുത്ത് വീണ് കിടക്കുന്ന ഒരു ആലിലയെ ഇടത് കൈകൊണ്ട് എടുക്കുക. അതിനെ ഭവനത്തിലേക്ക് കൊണ്ടുവരിക. ആദ്യം ശുദ്ധജലത്തിൽ കഴുകി അതിൽ സിന്ദൂരം നനച്ച് ഒരു സ്വസ്തിക വരയ്ക്കുക. എന്നിട്ട് എവിടെയെങ്കിലും സൂക്ഷിച്ചു വെക്കുക. കിടക്കുന്ന സമയം സ്വസ്തിക വരച്ച ആ ആലിലയെ നിങ്ങളുടെ തലയിണയുടെ അടിയിൽ വെച്ച് ഉറങ്ങുക. അന്ന് രാത്രി നിങ്ങളുടെ ഗുപ്തശത്രു ആരാണ്, അല്ലെങ്കിൽ ആരാണ് നിങ്ങൾക്കെതിരെ പ്രവർത്തിച്ചത്, അയാളെ നിങ്ങൾക്ക് സ്വപ്നത്തിൽ കാണാൻ സാധിക്കും തീർച്ച.
പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവന്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരന്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.